പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം രാത്രി സമയം എന്ന് പറയുന്നത് എപ്പോഴും ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന നിമിഷങ്ങളാണ്. അതുകൊണ്ട് തന്നെ സിസ്റ്റർ വിളിച്ചിട്ട് ദുബായിക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളൊന്നും നോക്കിയില്ല. നല്ല ടയേർഡാണ് ഞാനും വൈഫും. കാരണം ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അവൾക്ക് നാളെ രാവിലെ എണീറ്റ് ജോലിക്ക് പോകണം, എനിക്കും ജോലിക്ക് പോകണം. നല്ല ഉറക്കക്ഷീണമുണ്ട് നമുക്ക് രണ്ടുപേർക്കും. എന്നാലും കുഴപ്പമില്ല, സിസ്റ്റർ വിളിച്ചതല്ല, അവർ ഷാർജയിൽ നിന്ന് ദുബായിക്ക് വരുന്നതുകൊണ്ട് തന്നെ നമ്മളവരെ കാണാൻ വേണ്ടി പുറത്തിറങ്ങി. അവർ ഫുഡ് കോർണറിൻ്റെ അവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ആസ് യൂഷ്വൽ ഫുഡ് എപ്പോഴും നമ്മുടെ വീക്ക്നെസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് കോർണറിൻ്റെ അങ്ങോട്ടേക്ക് പോയി. അവർ നമ്മളെ വെയിറ്റ് ചെയ്ത് ഇരിക്കുന്നുണ്ട്. അവർ കുറച്ച് നേരെ വന്നിട്ട് അപ്പം നമ്മൾ അവരെ കണ്ടുമുട്ടിയപ്പോൾ നമുക്ക് പകുതി ആശ്വാസമായി. കാരണം കുഞ്ഞുങ്ങളെ കണ്ട് കുറേ ദിവസങ്ങളായി. കഴിഞ്ഞ ആഴ്ച മുഴുവൻ അവർ ഷാർജയിൽ സ്റ്റക്കായിരിക്കുമായിരുന്നു. കുഞ്ഞുങ്ങളെ കണ്ടപ്പോഴാണ് ഒരു സമാധാനമായത്. അതിനുശേഷം അളിയനെ ഞാൻ മീറ്റ് ചെയ്തു. പുള്ളിയോട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അളിയൻ അളിയൻ ടോക്സ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, നമ്മൾ ഫാമിലി കാര്യങ്ങളൊക്കെ സംസാരിച്ചു. മോളപ്പം തന്നെ വൈഫിൻ്റെ അടുത്ത്, കാരണം അവളുമായിട്ട് നല്ല അറ്റാച്ച്മെൻ്റ് ആണ് മോള്. പക്ഷേ അവൻ എൻ്റെ അടുത്ത് വന്നില്ല. കാരണം അവനെ ഇത്രയും ദിവസം പോയി കാണാതിൻ്റെ ദേഷ്യവും സങ്കടമൊക്കെ അവൻ്റെ മുഖത്തുണ്ട്. അവനെന്നെ മൈൻഡേ ചെയ്യുന്നില്ല. ഞാൻ അങ്ങനെ മോളുടെ അടുത്ത് ചെന്നു, മോളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവൾക്ക് അൾട്ടിമേറ്റ് മിഠായി തന്നെയാണ് അവൾക്ക് വേണ്ടത്. അതിനുശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഫുഡ് കോർണറിൽ പോയി. അവൾക്ക് അവളുടേതായ ലോകം, അവളൊന്നിനെയും കുറിച്ചും ബോധമാവുന്നില്ല. അവസാനം ഞാൻ അവൻ്റെ കാലും കൈയും പിടിച്ച് അവനെ എടുത്ത്. പിന്നെ മാമൻ മതി അവന്. പിന്നെ മാമൻ്റെ കയ്യിൽ നിന്ന് അവൻ എങ്ങും പോകില്ല. കാരണം ഞാനും അവനെ നല്ല ബോണ്ടാണ്. അതിനുശേഷം അവനോട് സംസാരിച്ച് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത്. ഇടയ്ക്കിടയ്ക്ക് സിസ്റ്റർ നോക്കുന്നുണ്ട് അവളെ വീഡിയോയിൽ പകർത്തുന്നുണ്ടോ ഇല്ലയോ എന്ന്. വൈഫിന് പിന്നെ അതൊന്നും പ്രശ്നമില്ല, അവൾ പിന്നെ ഫുൾ ടൈം ഇപ്പോൾ വീഡിയോയിലുള്ളതുകൊണ്ട് അവൾ ഓക്കെയാണ്. അതിനുശേഷം നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു. ഫുഡിന് നമ്മൾ ഇരുന്ന സ്ഥലം എന്ന് പറയുന്നത് നല്ലൊരു സ്ഥലമാണ്. കാരണം ആർട്ടിഫിഷ്യലി ഇവരുണ്ടാക്കിയതാണെങ്കിൽ പോലും നല്ലൊരു വൈബാണ് പുറത്തോട്ട് നോക്കുമ്പോൾ. നമ്മുടെ ക്ഷമയെ പരീക്ഷിക്കാതെ തന്നെ അവർ ഫുഡ് ഓർഡർ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ മിക്സഡ് ഫ്രൈഡ് റൈസാണ് ഓർഡർ ചെയ്തത്. അതിനകത്ത് നമുക്ക് ചെമ്മീനുണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു. ഫുഡ് ഓക്കെ നല്ലതാണ്. നമുക്ക് രാത്രി ഏകദേശം 12:30 ആ സമയം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ നല്ല രീതിയിൽ ഫുഡൊക്കെ കഴിച്ചു. അവളെപ്പോഴും അവൾക്ക് ഫ്രൂട്ട്സ് വെജിറ്റബിൾസാണ് അവളുടെ ഇഷ്ടം. ക്യാരറ്റാണ് അവളുടെ ഫേവറേറ്റ്. മക്കളുടെ ഒച്ചപ്പാടും ബഹളമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ ആരംഭിച്ചു. ഫുഡ് നല്ല ഫുഡാണ്, മോശം പറയാൻ വേണ്ടി ഒന്നുമില്ല. നല്ല ഫുഡ് നമുക്ക് ഈ രാത്രി കഴിക്കാൻ പറ്റി. കഴിച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് സിസ്റ്ററിൻ്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞത്. ബർത്ത്ഡേ ഗിഫ്റ്റാണ്. അവർക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പോഴാണ് അവർ ഗിഫ്റ്റ് തരുന്നത്. നല്ല ഗിഫ്റ്റ് തന്നെയായിരുന്നു. അവൻ നല്ല ടയേർഡാണ് മോൻ, കാരണം അവന് പനിയുള്ളത് കൊണ്ട് തന്നെ നല്ല ടയേർഡാണ്. പക്ഷേ അവൾക്ക് ഇതൊന്നും ഒരു പ്രശ്നമേ ഉള്ള കേസല്ല. കാരണം അവൾ ഫുൾ ടൈമാണ്. അവൾ ഉറങ്ങുമ്പോൾ തന്നെ 2:30 3 മണിയാവും. നാളെ എല്ലാവർക്കും വർക്കുള്ളത് കൊണ്ട് തന്നെ അവർ പോകാൻ റെഡിയാണ്. ഞാനും നമ്മളും അവർക്ക് ബൈ ബൈ പറഞ്ഞു അവരെ പറഞ്ഞു വിട്ടു. നമുക്ക് നാളെ വർക്കിന് പോകണമല്ലോ. ഏകദേശം ഇപ്പോൾ 2 മണി ആയിട്ടുണ്ടായിരിക്കണം, 1-1:30 ആയിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ പരിപാടി ഖത്തം ഹോ ഗയാ.